നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസിന് 52 ആഴ്ചത്തെ താഴ്ന്ന വില. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി ഇന്ന് 52 ആഴ്ചത്തെ പുതിയ താഴ്ന്ന വില രേഖപ്പെടുത്തി. എൻഎസ്ഇയിൽ 3.5 ശതമാനമാണ് റിലയൻസിന്റെ ഓഹരി വിലയിലുണ്ടായ ഇടിവ്. 1156 രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. ആഗോള സാമ്പത്തിക രംഗത്തെ അനിശ്ചിതത്വം മൂലം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തുന്ന തുടർച്ചയായ വിൽപ്പന മൂലം ഓഹരി വിപണി നേരിടുന്ന ഇടിവ് റിലയൻസിനെയും ബാധിക്കുകയായിരുന്നു. ഇന്ന് നിഫ്റ്റി 22,007 പോയിന്റ് വരെയാണ് ഇടിഞ്ഞത്. റിലയൻസിന്റെ ഓഹരി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചാഞ്ചാട്ടം നേരിടുകയാണ്. ആഗോള സാമ്പത്തിക രംഗത്തെ അനിശ്ചിതത്വം റിലയൻസിന്റെ വരുമാനത്തെ ബാധിക്കുമെന്ന ആശങ്ക വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ ഓഹരിയിൽ വിൽപ്പന നടത്തുന്നതിന് വഴിയൊരുക്കി. കഴിഞ്ഞ 6 മാസത്തിനിടെ റിലയൻസിന്റെ ഓഹരി വില 23 ശതമാനമാണ് ഇടിഞ്ഞത്. റെക്കോർഡ് വിലയായ 1608.95 രൂപയിൽ നിന്നും 28% ഇടിയുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ തുടരുന്ന വിൽപ്പന റിലയൻസ് പോലുള്ള ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിലും ഇടിവിന് കാരണമായി. 18,540 കോടി രൂപയാണ് ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ റിലയൻസ് കൈവരിച്ച ലാഭം. 7 ശതമാനമാണ് ലാഭവളർച്ച. വരുമാനം 2.43 ലക്ഷം കോടി രൂപയായി ഉയർന്നു. ത്രൈമാസ പ്രവർത്തന ഫല പ്രഖ്യാപനത്തിന് ശേഷം റിലയൻസിന്റെ ഓഹരി വില 1300 രൂപയ്ക്ക് മുകളിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും വിപണിയിലെ പ്രതികൂല സാഹചര്യം ഓഹരിയുടെ ഇടിവിന് വഴിയൊരുക്കുകയായിരുന്നു. വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 22,150 പോയിന്റിന് താഴെയായാണ് ഇന്നും ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 112 പോയിന്റ് ഇടിഞ്ഞ് 73,085-ലും നിഫ്റ്റി 5 പോയിന്റ് നഷ്ടത്തോടെ 22,119-ലും വ്യാപാരം അവസാനിപ്പിച്ചു. എൻഎസ്ഇയിൽ 769 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1878 ഓഹരികളുടെ വിലയിടിഞ്ഞു. Bajaj Auto, Coal India, Reliance Industries, Bajaj Finserv, HDFC Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Bharat Electronics, Grasim Industries, Eicher Motors, JSW Steel, BPCL എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. Bank, media, metal, real estate, oil and gas സൂചികകൾ 0.5% മുതൽ 2.5% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.25% നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക 0.70% നഷ്ടത്തോടെയും ക്ലോസ് ചെയ്തു.